ജനപങ്കാളിത്തത്തോടൊപ്പം വീറും വാശിയും നിറഞ്ഞ് ഒരു മഹല്ല് കമ്മിറ്റി തെരഞ്ഞെടുപ്പ്. ഈരാറ്റുപേട്ട തെക്കേക്കര മുഹിയുദ്ദീൻ മസ്ജിദ് പരിപാലന സമിതിയിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ് ജനപങ്കാളിത്തത്തോടൊപ്പം വീറും വാശിയും കൊണ്ട് ശ്രദ്ധേയമാകുന്നത്. നിരവധി മാതൃകാ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന മുഹിയുദ്ദീൻ ജുമാ മസ്ജിദിന്റെ 2025-28 കാലയളവിലേക്കുള്ള പരിപാലന സമിതിയുടെ തെരഞ്ഞെടുപ്പ് ഇന്ന് രാവിലെ മുതൽ ഹയാത്തുദ്ദീൻ ഹൈസ്കൂളിൽ ആരംഭിച്ചു. 2049 വോട്ടർമാരുള്ള തെരഞ്ഞെടുപ്പിൽ രണ്ട് പാനലുകളിലായി 37 സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുള്ളതെന്ന് റിട്ടേണിംഗ് ഓഫീസർ അഡ്വക്കേറ്റ് ഷാജഹാൻ എരുമേലി പറഞ്ഞു.
ഈരാറ്റുപേട്ട തെക്കേക്കര മുഹിദ്ദീൻ ജുമാ മസ്ജിദിന്റെ 2025-28 കാലയളവിലേക്കുള്ള ഭരണസമിതിയെ തെരഞ്ഞെടുക്കുന്ന നടപടിക്രമങ്ങളാണ് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. രാവിലെ 7:30-ന് ആരംഭിച്ച പോളിംഗ് ഉച്ചയ്ക്ക് 3:30 വരെ തുടരുന്നതാണ്. അതിനുശേഷം വോട്ടെണ്ണി ഇന്ന് തന്നെ ഫലം പ്രഖ്യാപിക്കും. മൊത്തം 2049 വോട്ടർമാരാണുള്ളത്. അതിലിപ്പോൾ ഈ 11:30 മണിക്ക് നോക്കിയപ്പോൾ ഏകദേശം 767 പേര് വോട്ട് ചെയ്തതായിട്ട് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ആകെയുള്ള വോട്ടർമാർ 2049 ആണ്. മൊത്തം 37 സ്ഥാനാർത്ഥികളാണ് മത്സരിക്കുന്നത്.
രാവിലെ 7:30-ന് ആരംഭിച്ച വോട്ടെടുപ്പ് ആവേശകരമായി പുരോഗമിക്കുകയാണ്. 3:30-ന് വോട്ടെടുപ്പ് അവസാനിക്കും. വൈകുന്നേരം 8 മണിയോടെ ഫലം പ്രഖ്യാപിക്കും. ഹയാത്തുദ്ദീൻ ഹൈസ്കൂൾ, അറബിക് കോളേജ്, യത്തീംഖാന, മദ്രസ, സക്കാത്ത് സെൽ, ഭവന നിർമ്മാണ പദ്ധതി തുടങ്ങി വൈവിധ്യമാർന്ന പദ്ധതികൾ മഹല്ലിന് കീഴിൽ നടന്നു വരുന്നുണ്ടെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
പിന്നെ 2016 മുതലാണ് നമ്മൾ വഖഫ് ബോർഡിന്റെ കീഴിൽ പള്ളിയിൽ ജനാധിപത്യ രീതിക്കുള്ള മഹല്ലംഗങ്ങൾ വഴിയുള്ള ഇലക്ഷൻ വഴിയുള്ള ഒരു തെരഞ്ഞെടുപ്പ് ഉണ്ടായത്. അതിൽ തുടർച്ചയായി ഇപ്പോൾ ഒരു മൂന്ന് തവണയായിട്ട് പല ആൾക്കാർ, കുറച്ചു പേരൊക്കെ മാറിയിട്ടുണ്ട്. തുടക്കം മുതൽ ഒന്നോ രണ്ട് ആദ്യത്തെ തവണ കുറെ ആൾക്കാർ ഉണ്ടായിരുന്നു. അതിൽ തന്നെ കൂടുതൽ ആൾക്കാർ രണ്ടാമത്തെ തവണ ഉണ്ടായിരുന്നു. മൂന്നാമത്തെ തവണയും അതിൽ കുറെ കൂടുതൽ ആൾക്കാരുണ്ട്. അങ്ങനെ മാറി മാറി വരുന്ന ഒരു സംവിധാനമാണ് നമുക്കിവിടെ ഉള്ളത്. മഹല്ല് എന്ന് പറഞ്ഞാൽ ഈ നമുക്ക് കേരളത്തിന് തന്നെ ഒരു മാതൃക കാണിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നമ്മളിവിടെ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കിവിടെ മൊയ്തീൻ ജുമാ മസ്ജിദിന് അനുബന്ധ സ്ഥാപനങ്ങളായി ഹയാത്തുദ്ദീൻ മദ്രസ, ഹയാത്തുദ്ദീൻ ഹൈസ്കൂള്, സിദ്ദീഖിയ അറബിക് കോളേജ് ആൻഡ് അങ്ങനെ പല പല സ്ഥാപനങ്ങളും ഉണ്ട്. അതുപോലെ സാമൂഹ്യക്ഷേമ സക്കാത്ത് സംവിധാനമുണ്ട്. നമ്മൾ 80 പേർക്കോളം മഹലിലുള്ള ഭവനരഹിതരായവർക്ക് സ്ഥലം നൽകുകയും അതിൽ 40-ഓളം വീടുകൾ പണി പൂർത്തീകരിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. അങ്ങനെ നിരവധി നമ്മുടെ മഹലിലെ, കാരണം സ്കൂൾ രംഗത്താണെങ്കിലും ഹൈസ്കൂൾ എന്ന നിലയിൽ നമുക്ക് പല കലോത്സവങ്ങൾക്കും അതുപോലെ SSLCയുടെ റിസൾട്ടുകളിലെല്ലാം മികച്ച നിലവാരം പുലർത്തുന്ന സ്കൂളാണ് നമ്മുടേത്. കാരണം ഫുൾ എ+ കിട്ടുന്നുണ്ട്. അതുപോലെ കായിക മത്സരങ്ങളിൽ സ്റ്റേറ്റ് ലെവലിൽ തന്നെ നമുക്ക് ഗ്രേഡുകൾ ഉണ്ട്. എ+ ഉള്ള എ+ കിട്ടുന്നുണ്ട്. അങ്ങനെ എല്ലാവിധ നമ്മൾ മുൻപോട്ടും ഭവനരഹിതരായ എല്ലാവർക്കും നാട്ടിൽ വീടുണ്ടാകണം, മഹലിലോ ആർക്കും ഒരാൾ പോലും ബാക്കി കാണരുത് എന്ന നിലയിലാണ് നമ്മുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ നമ്മൾ ഉദുഹിയ്യത്ത്, ഇതൊക്കെ നമ്മുടെ മഹലിലെ പല എല്ലാ കാര്യങ്ങളും വളരെ നന്നായിട്ട് കൊണ്ടുവന്നു. തുടർന്നും അതിനുള്ള ഒരു സാഹചര്യം ഒരുക്കുന്ന രീതിയിൽ നല്ലൊരു പ്രവർത്തനം കാഴ്ചവെക്കുന്ന രീതിയിലുള്ള പരിപാലന സമിതി അംഗങ്ങൾ ഉണ്ടാകട്ടെ എന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അതിന്
ഈ 2025 ഇന്ന് നടക്കുന്ന ഈ തെരഞ്ഞെടുപ്പ്, 2028-ലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ, ഈ മുഹ്യിദ്ദീൻ ജുമാ മസ്ജിദിന്റെ പരിപാലന സമിതിയിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ സമീപകാലത്തൊന്നും ഇതുപോലൊരു തെരഞ്ഞെടുപ്പ്, ഇതുപോലൊരു എതിർ പാനൽ ഉണ്ടായ ചരിത്രം ഉണ്ടായിട്ടില്ല. എന്ന് 21 പേര് തെരഞ്ഞെടുക്കപ്പെടുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ സാധാരണ നാലോ അഞ്ചോ പേര് സ്വതന്ത്രരായി നിൽക്കുകയും അവർ തെരഞ്ഞെടുപ്പിൽ നേരിടുകയും ചെയ്യുന്ന ഒരു പതിവാണുള്ളത്. എന്നാൽ ഇത്തവണ തെരഞ്ഞെടുപ്പിന്റെ രീതികൾ മാറി ഒരു മാറ്റത്തിന്റെ ഒരു തുടക്കമാണ് ഇൻഷാ അള്ളാ ഇവിടെ കാണുന്നത്. നമുക്ക് അടുത്ത 3 വർഷം കൊണ്ട് ഈ മുഹ്യിദ്ദീൻ ജുമാ മസ്ജിദിന്റെ പരിപാലനത്തിൽ ഈ നാട്ടുകാർക്ക് വേണ്ടി, ഇവിടെയുള്ള മഹൽ നിവാസികൾക്ക് വേണ്ടി എന്ത് ചെയ്യാൻ കഴിയുമെന്ന് ഒരു ടാർഗറ്റ് തയ്യാറാക്കുകയും പ്രതിവർഷം ഓരോ 5 കൂട്ടം കാര്യങ്ങൾ വെച്ച് 15 കൂട്ടം കാര്യങ്ങൾ നമ്മൾ എടുത്തുകൊണ്ട് മുന്നിൽ നിർത്തിക്കൊണ്ടാണ് നമ്മൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ആദ്യമായിട്ട് വർഷങ്ങളായി ഇവിടെ തകർന്നു കിടക്കുന്ന നമ്മുടെ മുഹ്യിദ്ദീൻ പള്ളിയുടെ ആറ്റുതീരം, ആ ആറ്റുതീരം കെട്ടി സംരക്ഷിക്കാമെന്നും അതുപോലെ തന്നെ നമ്മുടെ മുഹ്യിദ്ദീൻ നമ്മുടെ ഈ പൂർവികരായിട്ടുള്ള മുഴുവൻ ആൾക്കാരെയും കബറടക്കിയിട്ടുള്ള നമ്മുടെ ഖബർസ്ഥാൻ ചുറ്റുമതിലില്ലാതെ തുറന്ന് വിശാലമായി കിടക്കുകയാണ്. ആ കോമ്പൗണ്ട് വാള് നമ്മൾ കോമ്പൗണ്ട് കെട്ടി അവിടെ സംരക്ഷിക്കപ്പെടുമെന്നും നമ്മുടെ ഖബർസ്ഥാൻ അവിടെ മനോഹരമായ രീതിയിൽ സംരക്ഷിക്കുമെന്നും നമ്മൾ ജനങ്ങൾക്ക് ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പള്ളിയോട് ചേർന്ന് ഒരു പാർക്കിംഗ് ഗ്രൗണ്ട് ഉണ്ടാക്കുമെന്ന് നമ്മൾ ജനങ്ങളോട് ഉറപ്പ് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഷാദി മഹലിന്റെ അടുത്ത സമീപകാലത്ത് വർദ്ധിപ്പിച്ച ഒരു വാടക ഇനത്തിലുള്ള സംഭവം അത് ക്രമാതീതമായി വളരെ കൂടുതലാണെന്ന് ജനങ്ങളുടെ ഭാഗത്ത് ആക്ഷേപമുണ്ട്. അത് കുറയ്ക്കുമെന്ന്, ആനുപാതികമായി കുറയ്ക്കുമെന്ന് നമ്മൾ ജനങ്ങൾക്ക് ഉറപ്പ് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പൊ നിലവിൽ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു പെൻഷൻ തുക അത് കുറച്ചുകൂടി വർദ്ധിപ്പിക്കുമെന്ന് ജനങ്ങൾക്ക് നമ്മൾ ഉറപ്പ് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പെൺകുട്ടികൾക്ക് ബനാത്ത്, തർബിയത്തുൽ ബനാത്ത് എന്ന പേരിൽ ഇൻഷാ അള്ളാഹ് നമ്മുടെ BA Arabic ഉൾപ്പെടെയുള്ള അഫ്സൽ ഉൽമ ഉൾപ്പെടെയുള്ള ഡിഗ്രികളോടുകൂടി കുട്ടികൾക്കൊരു തർബിയത്തുൽ ബനാത്ത് നമ്മുടെ മുഹ്യിദ്ദീൻ ജുമാ മസ്ജിദിന്റെ ഭാഗമായിട്ട് തന്നെ ആരംഭിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സ്കൂളിനെ സ്കൂൾ നിലവിലുള്ള അവസ്ഥയിൽ നിന്നും +2 തലത്തിലേക്ക് ഉയർത്തുവാനും ആ ഉയർത്തുന്നതിന് വേണ്ട നടപടിക്രമങ്ങൾ ബന്ധപ്പെട്ടവരുമായി നമ്മൾ സംസാരിച്ച് നടപടിക്രമങ്ങൾ നീക്കുന്നതിനും ഈ പരിപാലന സമിതി നിലവിൽ വരികയാണെങ്കിൽ നമ്മൾ തയ്യാറാകുമെന്ന് ജനങ്ങളോട് അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് പറയാനുള്ള മറ്റ് കാര്യങ്ങൾ ധാരാളമായ കാര്യങ്ങൾ 15 കൂട്ടം കാര്യങ്ങളാണ് നമ്മൾ അവതരിപ്പിക്കുന്നത്. ചെറിയൊരു പള്ളിയായിരുന്ന കാലഘട്ടം തൈക്കാപ്പള്ളി എന്നറിയപ്പെടുന്ന പള്ളിയിൽ നിന്നും ഇന്ന് മുഹ്യിദ്ദീൻ ജുമാ മസ്ജിദ് ഈരാറ്റുപേട്ടയ്ക്ക് മുഴുവൻ അനുഗ്രഹമായി എല്ലാ തലത്തിലും ഉയർന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇൻഷാ അള്ളാഹ് ഇനിയും വരുന്ന നാളുകളിൽ കൂടുതൽ ജനങ്ങൾക്ക് പ്രയോജനകരമായ രീതിയിൽ, ഈ നാടിന് തണലാകുന്ന രീതിയിൽ, സാധാരണക്കാർക്ക് ആശ്വാസമാകുന്ന രീതിയിൽ, അതുപോലെ ഇത് തണലാകുന്ന രീതിയിൽ നമ്മളിതിനെ വളർത്തിക്കൊണ്ടുവരുന്നതിനുള്ള പങ്ക്, നിർണായകമായ പങ്ക് ഈ വരുന്ന പരിപാലന സമിതി ഇൻഷാ അള്ളാഹ് ഉണ്ടാവും എന്ന് മാത്രം ഉറപ്പു നൽകുന്നു. മറ്റ്
ഈ ഒരു മാതൃകാ മഹലിന്റെ പ്രവർത്തനം നമുക്കറിയാം, ഒട്ടനവധി കാര്യങ്ങൾ ചെയ്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മഹലാണ്. ഇത് വാഗ്ദാനങ്ങളല്ല, സത്യത്തിൽ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. നമുക്കറിയാം, പിന്നെ ഈ മഹലിന്റെ സംവിധാനം എന്ന് പറയുമ്പോൾ ആരോഗ്യരംഗത്ത് PMCയുടെ വളർച്ചയും അതുപോലെ തന്നെ വിദ്യാഭ്യാസ രംഗത്ത് ഒരു ഹൈസ്കൂളും മാത്രമല്ല ഹിഫ്ള്, ദറസ്, യത്തീംഖാന എന്ന് വേണ്ട ഒരു മാതൃകാപരമായ ഒരു പ്രവർത്തനങ്ങൾ നടത്തി മുന്നേറിക്കൊണ്ടിരുന്ന ഒരു മഹലാണ് മുഹ്യിദ്ദീൻ ജുമാ മസ്ജിദ്. ഇതിനെ എവിടെ ചെന്നാലും ഇതിന്റെ പ്രവർത്തനം എത്രയേറെ വലുതാണെന്നുള്ളത് ജനങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയും. വാഗ്ദാനങ്ങളല്ല, ഇത് ചെയ്തുകൊണ്ടിരിക്കുന്ന 10-80 വീടുകൾ ഈ മഹലിലെ സമ്പന്നരെ ഈ സക്കാത്തിന്റെ വിഹിതം തരികയും ആ വിഹിതം കൊണ്ട് ഇവിടെ സാധുക്കളായ ആൾക്കാർക്ക് വീട് വെച്ചു കൊടുക്കുവാൻ കഴിഞ്ഞു എന്നുള്ളത് ചെറിയ സംഭവമല്ല. 50ഓളം വീട്ടുകൾ VIP വീടുകൾ വെച്ച് ഈ മഹല് കൊടുത്തിട്ടുണ്ട്. 30ഓളം വീടുകൾ ഇനി പണി പൂർത്തീകരിക്കുവാനുണ്ട്. മാത്രമല്ല പെൻഷൻ പദ്ധതി ചെറിയ സംഭവമല്ല. ഈ മഹൽ അർഹതപ്പെട്ടവർക്കെല്ലാം വർഷങ്ങളായിട്ട് പെൻഷൻ കൊടുത്തുകൊണ്ടിരിക്കുന്നു. എന്ന് വേണ്ട ഒട്ടനവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം കൊടുത്തുകൊണ്ടാണ് ഈ മാതൃകാ മഹല് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതൊന്നും വാഗ്ദാനങ്ങളല്ല, നിരന്തരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ഇനിയും ഈ മഹല് സംവിധാനത്തിൽ ചെയ്യുവാൻ ഈ ഇന്ന് തെരഞ്ഞെടുക്കപ്പെട്ടവർ തയ്യാറുമാണ്. ഈ മഹലിനോട് ആത്മാർത്ഥമായൊരു പ്രവർത്തനങ്ങൾ നടത്തുവാൻ ഞങ്ങൾക്ക് കഴിയും. അതിനുവേണ്ടിയുള്ള ആത്മാർത്ഥമായ ജനങ്ങളുടെ പിന്തുണ ഞങ്ങൾക്കുണ്ടാകണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട്
ഈ പള്ളി നല്ല താല്പര്യത്തിൽ മുന്നോട്ട് പോയാൽ കൊള്ളാമെന്ന് ആഗ്രഹമുണ്ട്. അതുപോലെ തന്നെ ഭരണസമിതി നല്ല നല്ല ആൾക്കാരായിരിക്കണം. പള്ളിക്ക് നല്ല വികസനം വേണം. പള്ളി നല്ലപോലെ നോക്കണം. അള്ളാഹുടെ ഭവന. അപ്പൊ അതനുസരിച്ച് എല്ലാവരും കൈകാര്യം ചെയ്താൽ കൊള്ളാം.
ജനാധിപത്യ രീതിയിൽ സുതാര്യ രീതിയിൽ ഈ മഹൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിൽ വളരെ സന്തോഷമുണ്ട്.